Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. ചില ജീവിതരംഗങ്ങൾ മനസ്സിലവശേഷിക്കുന്നു. അവയ്ക്ക് വാഗ്രൂപം നൽകണമെന്ന് തോന്നി. അതിന്റെ ഫലമാണ് ഈ കുറിപ്പുകൾ. ജീവിതം ഒരു മഹാത്ഭുതമാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്നത് നിങ്ങൾക്കായി എപ്പോഴും കാത്തുവയ്ക്കുന്നു. നമ്മുടെ പ്രിയങ്കരനായ കവി ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെതാണ് ഈ വാക്കുകൾ. കവി, വാഗ്മി, അഭിനേതാവ് എന്നീ നിലകളിൽ പ്രസിദ്ധനായ ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളുടെ സമാഹാരമായ ചിദംബരസ്മരണ എന്ന പുസ്തകമാണ് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ രചനാശൈലി തന്നെയാണ്. കാരണം വളരെ ലളിതമായ ഭാഷയിലാണ് അദ്ദേഹം ഇതെഴുതിയിരിക്കുന്നത്. മറ്റൊന്ന്, സാധാരണ ആത്മകഥയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണിത്. കാരണം അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ അദ്ദേഹം യാതൊരു കലർപ്പുമില്ലാതെ സത്യസന്ധമായി തന്നെ അദ്ദേഹം ഇതിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. മുപ്പത്തെട്ട് അനുഭവക്കുറിപ്പുകളുടെ ഒരു സമാഹാരമാണിത്. ഇതിൽ ഇരുന്നുണ്ട ഓണം എന്ന അനുഭവക്കുറിപ്പാണ് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിങ്ങനെ തുടങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ ഓണം ഞാൻ ഒരിക്കലും മറക്കില്ല. വീടും നാടും വിദ്യാഭ്യാസവും ഉപേക്ഷിച്ച് ഞാൻ നക്സലൈറ്റുകൾക്ക് വേണ്ടി കവിത ചൊല്ലി നടക്കുന്ന കാലം. എറണാകുളത്തെ എന്റെ താവളം മഹാരാജാസ് കോളേജിലെ തത്വശാസ്ത്ര വിദ്യാർത്ഥിയായ കെ എസ് രാധാകൃഷ്ണന്റെ ഹോസ്റ്റൽ മുറിയായിരുന്നു. അങ്ങനെ ഓണം വന്നു. രാധാകൃഷ്ണൻ ഓണത്തിന് വീട്ടിൽ പോകാൻ തുടങ്ങുകയാണ്. അപ്പം കവിയോട് പറയുന്നു, ബാല, നാളെ ഹോസ്റ്റൽ അടയ്ക്കും, ഞാൻ വീട്ടിൽ പോവുകയാണ്, നീയും നിന്റെ വീട്ടിലേക്ക് പോകൂ എന്ന്. ഏതു വീട്? ഒരു നശിച്ച കൂട്ടുകുടുംബത്തിൽ ഞാൻ പിറന്നു. പതിനെട്ട് കൊല്ലം അവിടെ ജീവിച്ചു. സഖി കെട്ടപ്പോൾ ഇറങ്ങി. ആ നരകത്തിലേക്ക് തിരിച്ചു പോകാനോ? കവി ഒരു തരത്തിലും വീട്ടിലേക്ക് പോകുവാൻ തയ്യാറല്ലായിരുന്നു. അപ്പോൾ രാധാകൃഷ്ണൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നമ്മുടെ കവിയെ വിളിക്കുകയാണ്. പക്ഷെ ഒരു ദരിദ്ര കുടുംബത്തിൽ പിറന്ന രാധാകൃഷ്ണൻ അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മയെയും പെങ്ങന്മാരെയും വളരെ കഷ്ടപ്പെട്ടാണ് നോക്കുന്നത്. ആ കുടുംബത്തിൽ അത്രയും അംഗസംഖ്യയുള്ള കുടുംബത്തിലോട്ട് കയറിപ്പോകുന്നത് ബാലന് ഒരു ഭംഗിയായി തോന്നിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കവി അങ്ങോട്ട് പോകാൻ തയ്യാറാകുന്നില്ല. പകരം രാധാകൃഷ്ണനോട്, നീ എനിക്കൊരു അമ്പത് രൂപ താ, അത് മതിയെന്ന് പറയുന്നു. അപ്പൊ രാധാകൃഷ്ണൻ ഇങ്ങനെയാണ് പറയുന്നത്, എൻ്റെ അടുത്ത് ആകെ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. അത് വെച്ച് അമ്മയ്ക്കും പെങ്ങന്മാർക്കും ഓണത്തിന് തുണി എന്തെങ്കിലും മേടിക്കണം. പിന്നെ ഒരു കൊല കായും കുറച്ച് വെളിച്ചെണ്ണയും അരിയ സാധനങ്ങളും മേടിക്കണം. ഇരുന്നൂ നൂറ് രൂപയും കൂടി ഉണ്ടെങ്കിലേ കാര്യങ്ങളെല്ലാം നടക്കൂ. അതെങ്ങനെ ഉണ്ടാകുമെന്നോർത്ത് ഞാൻ വിഷമിച്ചിരിക്കുമ്പോഴാണ് നിനക്ക് അമ്പത് രൂപ. രാധാകൃഷ്ണൻ തീർത്ത് പറഞ്ഞു, തരത്തില്ല എന്ന്. അപ്പൊ നമ്മുടെ കവി പറയുന്നു, എന്നാ നീ എനിക്കൊരു ഇരുപത്തഞ്ച് രൂപ താ, നിന്റെ കയ്യിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപയേ ഉള്ളെന്ന് ചിന്തിച്ചാൽ മതിയല്ലോ എന്ന്. അതിന് സമ്മതമല്ലായിരുന്നു രാധാകൃഷ്ണന്. അവസാനം രാധാകൃഷ്ണൻ ഒരു അഞ്ച് രൂപ കവിയുടെ നേരെ നീട്ടുകയാണ്. അദ്ദേഹം അത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു.
നിറഞ്ഞ കണ്ണുകളോടുകൂടി രാധാകൃഷ്ണൻ ആ പൈസ എടുത്തു, അഞ്ചു രൂപ. എന്നിട്ട് പറഞ്ഞു, എടാ, നിനക്ക് കാശിന്റെ വില അറിഞ്ഞുകൂടാ. പണിയെടുത്ത് ജീവിക്കേണ്ട ഗതികേട് നിനക്ക് വന്നിട്ടില്ലല്ലോ. പത്ത് വയസ്സ് മുതൽ പണിയെടുത്താ ഞാൻ ജീവിക്കണത്. അഞ്ചു പൈസയുടെ വില എന്താണെന്ന് എനിക്ക് ശരിക്കറിയാം. അവസാനം കവി ആ അഞ്ചു രൂപയും കൊണ്ട് അഞ്ചു രൂപ മേടിച്ചു. അപ്പോഴും രാധാകൃഷ്ണൻ പറഞ്ഞു, നീ എൻ്റെ വീട്ടിലേക്ക് വാ, എനിക്കുള്ളതൊക്കെ നിനക്കും തരും, വാ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ കവി പോകാൻ തയ്യാറാകുന്നില്ല. ആ അഞ്ചു രൂപയുമായി അദ്ദേഹം നടന്നു നീങ്ങി. ഉത്രാടം വരെ ആ അഞ്ചു രൂപയും കൊണ്ട് കഴിച്ചുകൂട്ടി. തിരുവോണമായപ്പം ഒരു വെള്ളത്തിന് പോലും കയ്യിൽ പൈസയില്ല. കുളിച്ചിട്ട് ദിവസങ്ങളായിരിക്കുന്നു. ഉടുപ്പും മുണ്ടും മുഷിഞ്ഞു നാറി. വിശപ്പാണെങ്കിൽ സഹിക്കാൻ പാടില്ല. അങ്ങനെ നടക്കുമ്പോൾ ഒരു വീടിന്റെ ഗേറ്റിന്റെ അടുത്തെത്തുമ്പോൾ അവിടെ നിന്ന് നല്ല കറിയുടെ മണം വരുവാണ്. അപ്പൊ അദ്ദേഹം അങ്ങോട്ട് ചെന്നിട്ട് അപ്പൊ അവിടെ നിന്നൊരു വൃദ്ധയായ സ്ത്രീ ഇറങ്ങി വരും. അവരോട് ചോദിക്കും, അമ്മൂമ്മേ, ഞാൻ വളരെ ദൂരേന്ന് വരിക, ഹോട്ടലുകളൊക്കെ പൂട്ടിയിരിക്കുന്നു, വിശന്നിട്ട് വയ്യ. ഹൗ, തിരുവോണമായിട്ട് ഭിക്ഷയോ, ശിവശിവ, ആ വൃദ്ധ പറയും. അപ്പൊ അകത്തുനിന്ന് മധ്യവയസ്കനായ ഒരാൾ ഇറങ്ങി വന്നിട്ട് ചോദിക്കും, ആരാ അതെന്ന്. അപ്പം മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ പറയും, അത് പിച്ചക്കാരനാ എന്ന്. ആ വൃദ്ധ അവസാനം നമ്മുടെ കവിയെ ഊണ് കഴിക്കാൻ വിളിക്കും. വീടിന്റെ വടക്ക് ഭാഗത്തേക്ക്, വീടിന്റെ പിന്നാമ്പുറത്തേക്ക്. വേലക്കാരിയോട് പറയും, ഒരു ഊണിനുള്ള ഇലയിട്ടോളാൻ. തിരുവോണമല്ലേ, വിശക്കണോത്രേ, ഈശ്വര, ആർക്കാ ഈ ഗതി വരാൻ പാടില്ലാത്തെ, വൃദ്ധ ആത്മകഥം പോലെ പറഞ്ഞു. അദ്ദേഹം അവിടെ ഊണ് ഊണ് കഴിക്കാനിരുന്നു. മൊന്ത ഒരു മൊന്ത വെള്ളവും കൊണ്ടുവന്നു. കൈയും മുഖവും കഴുകി കുറച്ചു വെള്ളം കുടിച്ചു. തണുത്ത വെള്ളം കുടിച്ചപ്പോൾ മനസ്സൊന്ന് നിറഞ്ഞു. അങ്ങനെ അദ്ദേഹം അവിടെ ഇരുന്ന് രുചിയോടുകൂടി സ്വാദുള്ള ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോഴാണ് അകത്തുനിന്നൊരു ചിലമ്പൊലി. ചിന്നാളം പട്ടുപാവാട ധരിച്ച് വെള്ള ബ്ലൗസിട്ട ഒരു പെൺകുട്ടി ഒരു ചന്ദനക്കുറിയും തൊട്ടിട്ടുണ്ട്. അവൾ വന്ന്, അയ്യോ, ഇത് നമ്മുടെ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടല്ലേ എന്ന് പറയുന്നു. എന്നിട്ട് അകത്തേക്ക് വിളിച്ച് ആ പെൺകുട്ടി പറയുന്നു, അമ്മേ, ഇത് പിച്ചക്കാരനല്ല, ഞങ്ങൾ ഞങ്ങളുടെ കോളേജിൽ കവിത ചൊല്ലാൻ വന്ന കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടാണെന്ന്. ഈശ്വര, പകുതി ഉണ്ടില്ല, എണീറ്റോടിയാലോ? വേണ്ട, ഒരല ചോറ് കളയാനോ? അഭിമാനത്തേക്കാൾ വലുത് അന്നം തന്നെ. ഞാൻ ഊണ് തുടർന്നു. അയ്യോ, അറിഞ്ഞില്ലാട്ടോ, നിങ്ങളുടെ അകത്തിരിക്കായിരുന്നു, ആ സ്ത്രീ ഭംഗിവാക്ക് പറഞ്ഞു. സാരമില്ല, ഞാൻ ദൂരേന്ന് വരിക, ഹോട്ടലൊന്നും ഓണായിട്ട് തുറന്നിട്ടില്ല, വിശപ്പ് അതോണ്ടാ. ഞാൻ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ആരെയും നോക്കാതെ തല കുനിച്ചിരുന്ന് മുഴുവൻ ഉണ്ടു തീർത്തു. കയ്യും വായും കഴുകി മോന്തയിലെ ബാക്കി വെള്ളം കൊണ്ട് ഇരുന്നിടം തളിച്ചു ശുദ്ധമാക്കി. തുണിസഞ്ചിയെടുത്ത് അതിന്റെ അറ്റം കൊണ്ട് ചിറി തുടച്ചു.
പായസം. പെൺകുട്ടി എൻ്റെ നേരെ ഗ്ലാസ് നീട്ടി. വേണ്ട, മധുരം കഴിച്ചാൽ ഉറക്കം വരും. കുറേ ദൂരം പോവാനുള്ളതാ. ഞാൻ താഴ്മയോടെ നിരസിച്ചു. വീട്ടുകാർ നിശബ്ദം എൻ്റെ ചലനങ്ങൾ നോക്കി നിൽക്കുകയാണ്. ഞാൻ എല്ലാവരെയും തലകുനിച്ചു തൊഴുതു തിരിഞ്ഞ് തെരുവിലേക്ക് നടന്നു. തീവ്രമായ യാതനയുടെ ഒരനുഭവമാണിത്. ഇത് വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു വേദന അവശേഷിക്കും. ഒരു വ്യക്തിയുടെ നിസ്സഹായാവസ്ഥ അതിൻ്റെ എല്ലാ തീവ്രതയോടും കൂടി നമുക്കിതിൽ കാണാം. വിശപ്പിനോളം വലുതല്ല മറ്റൊന്നും എന്ന് ഈ അനുഭവത്തിലൂടെ പറയുന്നുണ്ട്. ഭ്രാന്ത് പോലും വിശപ്പ് കഴിഞ്ഞിട്ടേ ഉള്ളൂന്ന് ഈ പുസ്തകത്തിലെ മറ്റൊരനുഭവക്കുറിപ്പിൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ആത്മാഭിമാനം ചോദ്യം ചെയ്യപ്പെട്ട നിമിഷം എങ്ങനെ തരണം ചെയ്തെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ അനുഭവക്കുറിപ്പ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Madhavam Malayalam മറ്റൊരു പുസ്തകവുമായി വീണ്ടും കാണാം.